നിങ്ങൾ പറഞ്ഞ ആള് വരുവോടേ?
ആളൊക്കെ വരുവോടെ, പക്ഷെ എനിക്കൊരു അയ്യായിരം രൂപ കമ്മീഷൻ കിട്ടണം.
അതെന്തൊരു അന്വേഷണ, നിങ്ങൾ മൂവായിരം കമ്മീഷനല്ലേ പറഞ്ഞത്? ഒറ്റ സ്റ്റെപ്പിന് ഈ അയ്യായിരം കമ്മീഷൻ പറഞ്ഞാൽ ആ പാവപ്പെട്ടം കഷ്ടപ്പെടുന്ന പൈസയല്ലേ അണ്ണാ. ഒരു മനസാക്ഷിയെ കാണിക്കണം കേട്ടോ.
മനസാക്ഷി ഈ സാധനം വിറ്റ് തരണമെങ്കിലേ അയ്യായിരം രൂപ കമ്മീഷൻ തന്നെ കുറവാണ്.
കഷ്ടം തന്നെ എന്തായാലും. ആ ആ പാവപ്പെട്ടം എന്തോ പറഞ്ഞു.
എടാ ഞാൻ സ്ഥലം താമസിച്ചു വേണേ. എടാ ഇതാ വണ്ടി.
കുട്ടേണ്ണ, വണ്ടിയുടെ പേര് കണ്ട സാവിച്ചു. ഇത് കണക്ക് തകർക്കൊണ്ണ. കാരണം ഇതിൻ്റെ എഞ്ചിനെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളിപ്പോഴത്തെ ടിപ്പർ വണ്ടിയില്ലേ, ടിപ്പറിൽ പറഞ്ഞ അതേ സെയിം എഞ്ചിനാണ് ഈ വണ്ടിക്കൊക്കെ വന്നേന്ന്.
അനീറ്റേ ഒരു കാര്യം പറയണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം. എടേ ഞാൻ ഈ പറഞ്ഞ വഴിക്ക് ഒരാൾ എന്നെ പറഞ്ഞ് ഈ വണ്ടി ശരിയല്ല അവർ പറഞ്ഞത്.
ആരെണ്ണാ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കണത്? ഇങ്ങനെയൊക്കെ പറയണവന്മാർ തലയിൽ ഇടിത്തീ വീഴും. അണ്ണൻ എൻ്റെ വിശ്വാസമില്ലേ അണ്ണാ? ഞാനെന്നെ ചതിക്കുവാണ? വാ, നമുക്ക് പോയി അഗ്രിമെന്റ് എഴുതാം. വാ,
എന്താ ഇത് കച്ചവടം ഉറപ്പിക്കാമോ?
ഉറപ്പിക്കാം.
ആ
ഉറപ്പിക്കാം.
കുട്ടേണ്ണ, അപ്പോൾ എന്തായാലും പൈസ കൊടുത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പൈസ. അതല്ല കിഴക്ക്, ഇതാണ് കിഴക്ക്. കൊടു ഐശ്വര്യോട്ട് വണ്ടിക്കകത്ത് കൊണ്ടുപോയി. അനീഷണ്ണ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. വണ്ടിയുടെ ആർ സി ബുക്കിലെ പേര് മാറണം. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പേര് മാറിയിട്ടേ നമ്മൾ കൊടുക്കാക്കുള്ളൂ. കാരണം അല്ലെങ്കിൽ അനീഷണ്ണ അറിയാലോ, കേസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് പേര് മാറണം.
മാറാം.
ഡേയ് അരമണിക്കൂർ അരമണിക്കൂറിനകത്ത് ഞാൻ പേര് മാറി കൊണ്ട് കൊണ്ടുവരും, ഉറപ്പാണ്.
ഉറപ്പാണ്?
ഡേയ് അപ്പം ഞാൻ വണ്ടി കൊണ്ട് പോയിട്ട് വരാം.
പേര് മാറിയിട്ട് വരുമോ?
വരാം വരാം.
ശരി, പോയിട്ടോ പിന്നെ.
കുട്ടണ്ണ, പിന്നെ ഗിയറൊക്കെ ഇടുമ്പോൾ ഒന്ന് നോക്കിയിട്ടോണം, ഞാനൊന്നും പറയണ്ടല്ലോ.
അനീഷണ്ണ, ഈ അരമണിക്കൂർ കൊണ്ടൊക്കെ ആർ സി ബുക്കിലെ പേര് മാറാൻ പറ്റുമോ?
ഡേയ് കുട്ടേണ്ട ആർ ടി ഓഫീസിലൊക്കെ നല്ല പിടിപാടാണ്. ആർ സി ബുക്കിലെ പേരെ പത്ത് മിനിറ്റ് കൊണ്ട് മാറിക്കൊണ്ട് വരും.
നീ സമാനമായിട്ടില്ലേ? ദാ കമ്മീഷൻ അയ്യായിരം രൂപ.
ഡേയ് ഞാൻ പോയി കറണ്ട് ബില്ല് അടച്ചിട്ട് വരാം.
ആ ഓ, ഇലക്ട്രിസിറ്റി ഇല്ല,
ഓ, അല്ലെങ്കിൽ ആ മരുന്ന് കട്ട് ചെയ്യും.
ലാസ്റ്റ് ഡാറ്റ കൊള്ളാം.
ലാസ്റ്റ് വരെ കഴിഞ്ഞു.
പിന്നെ പോയിട്ടോ.
ഡേയ് ഞാൻ അരമണിക്കൂർ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പേര് മാറി.
കുട്ടേണ, പേര് മാറാൻ പറഞ്ഞ ഇതാണാ പേര് മാറിയത് നിങ്ങൾ?
ഡേയ് പേര് പറഞ്ഞപ്പോൾ പേര് മാറി. ആദ്യത്തെ സാന്നിധ്യം, രണ്ടാമത്തെ കിണമതി.
ഇത് സായുജ്യം, അത് കഴിഞ്ഞ് ഇപ്പം നിങ്ങളിട്ട പേര് ദളപതി. അണ്ണാ ആർ സി ബുക്കിലെ പേര് മാറാനല്ലേ അണ്ണാ പറഞ്ഞത്, അല്ലാതെ ഈ വണ്ടിയുടെ പേര് മാറാനാണാ പറഞ്ഞത്? നിങ്ങളൊക്കെ ഇത് എന്തൊരു കഷ്ടമണ്ണാ.
ഡേയ് നിനക്ക് തരത്തില്ലെങ്കിൽ ആട്ടോ വേണ്ട, ഞാൻ അടച്ചു അടച്ചു കൊടുക്കുന്ന.
ഡേ, ആ അയ്യായിരം രൂപ കൊടുക്കണ്ടേ?
എടാ നീ കണ്ടല്ലേ ഞാൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോണത്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ട് ബില്ല് അടച്ചു, ബാക്കി ചിലവായും പോയി, ഇനിയില്ല.
നീ എന്നെ പഠിച്ചല്ലേ ആ വെള്ള പൈസ ഇതാ ചതിയന്മാരി, എല്ലാ ചതിയന്മാരും കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റൂല.